മലയാള മനോരമയ്ക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അത് ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയമാണ്, പ്രത്യേകിച്ച് CPM വിരുദ്ധ രാഷ്ട്രീയമാണ്. ഇടതുമുന്നണിയുടെ LDFന്റെ സർക്കാർ അധികാരത്തിൽ വന്നാൽ Kerala ത്തിലെ മുഖ്യ പ്രതിപക്ഷം മലയാള മനോരമയായിരിക്കും, Kerala ത്തിലെ മറ്റ് പ്രമുഖ മാധ്യമങ്ങളായിരിക്കും എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. UDFന്റെ പ്രവർത്തനങ്ങൾ ഒന്നും നടന്നില്ല എങ്കിലും മാധ്യമങ്ങൾ ആ ദൗത്യം ഏറ്റെടുത്ത് നന്നായി പ്രവർത്തിക്കുകയും ചെയ്യും. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുമുണ്ട്. അതിനെ മറികടക്കാൻ LDFന്റെതായ വഴികളുണ്ട്. അതിലൂടെ അത് മറികടക്കുകയും ചെയ്യുന്നുണ്ട് LDF. അതാണ് LDFും UDFും തമ്മിലുള്ള വ്യത്യാസം. മലയാള മനോരമ എപ്പോഴും UDFന് congress ഇന് ആയുധം കൊടുക്കുന്ന ഒരു പത്രമാണ്. അത്തരം വാർത്തകൾ മാത്രം കണ്ടെത്തി കൊടുക്കുക, സർക്കാർ വിരുദ്ധ വാർത്തകൾ പരമാവധി വലിയ പ്രാധാന്യത്തോട് കൊടുക്കുക, ഇത് ഒരു പതിവ് രീതിയാണ് മനോരമയുടേത്. എന്നാൽ ചിലപ്പോഴൊക്കെ മലയാള മനോരമ സത്യം പറയുകയും ചെയ്യും. ആ സത്യം പറയുന്നത് മലയാളത്തിലായിരിക്കില്ല, ഇംഗ്ലീഷിലായിരിക്കും എന്നേയുള്ളൂ. മലയാള മനോരമയുടെ തന്നെ പല ഇംഗ്ലീഷ് മാധ്യമങ്ങളിലും സത്യം അറിയാതെ വിളിച്ചു പറയുകയും ചെയ്യും. അത് ഒരു യാഥാർത്ഥ്യമാണ്. ഏറ്റവും ഒടുവിൽ മനോരമയുടെ ഇംഗ്ലീഷ് ഓൺലൈൻ പതിപ്പായ ഓൺ മനോരമയിൽ വന്ന ഒരു വാർത്തയുണ്ട്. ആ വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: how centre throttled Kerala and how FM Balagopal's response heaped more burden എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്ത. ഇംഗ്ലീഷിൽ വന്ന ഒരു അനാലിസിസ് ആണ് ഇത്. Kerala ത്തിലെ സാമ്പത്തിക സ്ഥിതി എന്താണ്, അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, സംസ്ഥാനത്തെ ധനകാര്യമന്ത്രി എന്തൊക്കെ അത് ചെയ്യുന്നുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ എങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു Kerala ത്തിലെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള ഒരു അനാലിസിസാണ്. മലയാള മനോരമ എല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ്? മലയാളം പതിപ്പിൽ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയാണ് സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് കാരണം, സർക്കാരിൻ്റെ ധൂർത്താണ് സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് കാരണം, സർക്കാർ പ്രവർത്തിക്കുന്നില്ല അതാണ് സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് കാരണം, ധനകാര്യ വകുപ്പ് ഒന്നും ചെയ്യുന്നില്ല അതാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം എന്നൊക്കെയാണ് നിരന്തരം മലയാള മനോരമയുടെ മലയാളം പതിപ്പിൽ വാർത്ത നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഇംഗ്ലീഷ് പതിപ്പിൽ മലയാള മനോരമ കൃത്യം സത്യം പറയുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Kerala ത്തിൻ്റെ സാമ്പത്തിക പ്രശ്നത്തിന് കാരണം കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാരാണ് സംസ്ഥാനത്തെ ബുദ്ധിമുട്ടിക്കുന്നത്, കേന്ദ്ര സർക്കാരാണ് സംസ്ഥാനത്തെ വരിഞ്ഞു മുറുക്കുന്നത് എന്ന് കൃത്യം കണക്കുകൾ സഹിതം പറഞ്ഞു വെക്കുകയാണ് മലയാള മനോരമയുടെ ഇംഗ്ലീഷ് പതിപ്പായ ഓൺ മനോരമയിൽ പറയുന്നത്. Kerala ത്തിൻ്റെ ധനകാര്യ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഈ ലേഖനത്തിന്റെ രണ്ടാമത്തെ പാരഗ്രാഫിൽ കൃത്യമായി പറയുന്നുണ്ട്. Kerala ത്തിൽ നികുതി പിരിവിൽ ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെച്ച സർക്കാരാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് പോലും ലക്ഷ്യമിട്ടതിന്റെ 75% വരെ മാത്രമേ പിരിച്ചെടുക്കാൻ കഴിയാറുള്ളൂ നികുതി. അത് കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്തും അതിനു മുമ്പുള്ള UDF സർക്കാരിന്റെ കാലത്തും ഒരുപോലെയായിരുന്നു. 75%, ഏറ്റവും പരമാവധി 75% മാത്രമാണ് നികുതി പിരിച്ചെടുക്കാൻ സംസ്ഥാന സർക്കാരുകൾക്ക് കഴിയാറുള്ളത്. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം, ധനകാര്യമന്ത്രിയായി ബാലഗോപാൽ അധികാരത്തിൽ വന്നതിന് ശേഷം ആ നികുതി പിരിവിന്റെ അനുപാതം 92.36% വർദ്ധിച്ചു. 92.36%. ഒരു സർക്കാരിന് ചെയ്യാവുന്നതിന്റെ അങ്ങേയറ്റം അതിനപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല. ഒരിക്കലും 100% നികുതിയൊന്നും പിരിച്ചെടുക്കാൻ കഴിയില്ല. പലപ്പോഴും പല കേസുകളും ഹൈക്കോടതിയിലൊക്കെ ആയിരിക്കും ഉണ്ടാകുക. ഹൈക്കോടതിയിൽ നിന്ന് തീരുമാനം വരണം, പല കോടതികളിലുണ്ടാകും. അങ്ങനെ ഒരിക്കലും 100% നികുതി പിരിവ് അത് യാഥാർത്ഥ്യമാക്കാൻ ഒരു സർക്കാരിനും കഴിയില്ല. പക്ഷേ 92.36% സംസ്ഥാനത്തിൻ്റെ നികുതി പിരിവ് ഉയർത്തിക്കൊണ്ടുവരുവാൻ ധനകാര്യ വകുപ്പിന് ഈ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഓൺ മനോരമയിൽ കൃത്യമായി കണക്കുകൾ സഹിതം പറയുന്നു. സംസ്ഥാനം ലക്ഷ്യമിട്ടത് 1.02 ലക്ഷം കോടി രൂപയായിരുന്നു. 1.02 ലക്ഷം കോടി രൂപ, അതായിരുന്നു സംസ്ഥാന ധനകാര്യ വകുപ്പിന്റെ ലക്ഷ്യം. നികുതി ഇനത്തിൽ പിരിച്ചെടുക്കണം ഈ വർഷം എന്ന് വെച്ചാൽ 1.02 ലക്ഷം കോടി രൂപ പിരിച്ചെടുക്കണം. ഇതായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം, ധനകാര്യ വകുപ്പിന്റെ ലക്ഷ്യം. ഇതിൽ 94,633 കോടി രൂപയും പിരിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നതാണ് ധനകാര്യ വകുപ്പിന്റെ നേട്ടം. അത് ഒരു റെക്കോർഡാണ് എന്ന് വേണമെങ്കിൽ പറയാം. അക്കാര്യം കൃത്യമായും ചൂണ്ടിക്കാണിക്കുന്നു ഓൺ മനോരമയിൽ, മലയാള മനോരമയുടെ ഇംഗ്ലീഷ് പതിപ്പായ ഓൺ മനോരമ ഓൺലൈനിൽ. ഇനിയിപ്പോൾ നികുതിയേതര വരുമാനം നോക്കൂ. നികുതിയേതര വരുമാനത്തിലും സംസ്ഥാന സർക്കാർ വൻ കുതിച്ചുചാട്ടം തന്നെ നടത്തിയിട്ടുണ്ട് എന്നാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. ധനകാര്യ വകുപ്പ് അതിൻ്റെ പരമാവധി പ്രവർത്തിച്ച് എത്രമാത്രം പിരിച്ചെടുക്കാൻ കഴിയുമോ അത്രമാത്രം പിരിച്ചെടുക്കുകയും നേട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്, ലക്ഷ്യത്തിൻ്റെ അടുത്തേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന് കണക്കുകൾ പറയുന്നു. 95.550% അത്രയും തുക എത്രയാണ്? 16,318.87 കോടി രൂപ പിരിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നാണ് ലേഖനത്തിൽ പറയുന്നത്. സംസ്ഥാനം ലക്ഷ്യമിട്ടത് 17,088 കോടി രൂപയാണ്. 17,088 കോടി, അതിലാണ് 16,318.87 കോടി രൂപ പിരിച്ചെടുക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞത് എന്ന് കൃത്യമായും പറഞ്ഞു വെക്കുന്നു ഈ ലേഖനത്തിൽ. എന്ന് വെച്ചാൽ സംസ്ഥാന സർക്കാരിന്റെ ധനകാര്യ വകുപ്പ് അതിൻ്റെ പരമാവധി പ്രവർത്തിച്ചിട്ടുണ്ട്. ആ പരമാവധി പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഇതുപോലെ നിൽക്കുന്നത്. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ വരിഞ്ഞു മുറുക്കുമ്പോഴും സംസ്ഥാനത്തെ അർഹതപ്പെട്ടത് നൽകാതിരിക്കുമ്പോഴും സംസ്ഥാനം പിടിച്ചു നിന്നത് ധനകാര്യ വകുപ്പിൻ്റെ ഈ പെർഫോമൻസ്, നല്ല പ്രവർത്തനം കൊണ്ടാണ് എന്ന് ഓൺ മനോരമ കൃത്യമായും പറഞ്ഞു വെക്കുന്നു ഈ ലേഖനത്തിൽ. കേന്ദ്ര സർക്കാർ എന്താണ് സംസ്ഥാനത്തോട് ചെയ്തത് എന്ന് കേരളം തന്നെ എത്രയോ വട്ടം മുഖ്യമന്ത്രിയും ധനകാര്യ വകുപ്പ് മന്ത്രിയും ഒക്കെ നിരവധി തവണ ജനങ്ങളോട് പറഞ്ഞതാണ്. അതുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭം തന്നെ നടന്നതാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മന്ത്രിമാർ സഞ്ചരിച്ചുകൊണ്ട് ജനങ്ങളോട് സംസാരിച്ചതാണ്. എന്താണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് കേരളത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ട്? അവസാനം സുപ്രീം കോടതിയെ പോലും സമീപിക്കേണ്ടി വന്നു. സുപ്രീം കോടതി സംസ്ഥാനത്തിന്റെ ആവശ്യം ന്യായമാണ് എന്ന് പറയുന്ന ഇടത്ത് വരെ കാര്യങ്ങളെത്തി. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ കേരളത്തിലെ ജനപ്രതിനിധികൾ നടത്തിയ സമരം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സമരമായിരുന്നു. ആ പാത പിന്തുടർന്നുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങൾ തമിഴ്നാടും കർണാടകയും ഒക്കെ ദില്ലിയിലേക്ക് സമരം നയിച്ചതൊക്കെ നാം കണ്ടതാണ്. അത് പ്രതിപക്ഷ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരുടെയും പ്രതിപക്ഷ പാർട്ടികളുടെയും ഒരു വലിയ കൂട്ടായ്മയായി മാറിയതും നാം കണ്ടതാണ്. അന്നൊക്കെ കേരളത്തിൽ പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരുന്നത് മനോരമ പറഞ്ഞുകൊണ്ടിരുന്നത് Kerala ത്തിന്റെ ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം Kerala ത്തിന്റെ സാമ്പത്തിക ധൂർത്താണ്, Kerala ത്തിന്റെ പിടിപ്പുകേടാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും അത് പ്രതിപക്ഷം വലിയ ആയുധമാക്കി ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുമ്പോൾ അതിന് വലിയ പ്രാധാന്യം കൊടുത്ത് അതാണ് ശരി, Kerala ത്തിന്റെ പിടിപ്പുകേടാണ്, Kerala ത്തിൽ വലിയ ധൂർത്ത് നടക്കുകയാണ്, ആ ധൂർത്തിന്റെ ഫലമായിട്ടാണ് സാമ്പത്തിക പ്രതിസന്ധി എന്ന തെറ്റായ ധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള അല്ലെങ്കിൽ അവരുടെ മനസ്സിലേക്ക് അത് ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് മലയാള മനോരമ നടത്തിക്കൊണ്ടിരുന്നത് ഇലക്ഷന് തൊട്ട് മുമ്പ് വരെ. ഇലക്ഷൻ കഴിഞ്ഞു, മലയാള മനോരമ ദിനപത്രത്തിന് അത് സത്യം പറയാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം ഒരു വാർത്തയിൽ അത്തരം കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അതിനുശേഷം ഇതാ ഇംഗ്ലീഷ് പതിപ്പിൽ കൂടുതൽ വ്യക്തമായി കാര്യങ്ങൾ പറയുന്നു മലയാള മനോരമ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനിയിപ്പോൾ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തോട് എന്താണ് ചെയ്യുന്നത് എന്നുകൂടി കൃത്യമായും ഈ ലേഖനത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. സംസ്ഥാനം നികുതി പിരിവിൽ നികുതി വരുമാനം വർദ്ധിപ്പിക്കുന്നതിൽ ഒരുപാട് മുന്നോട്ട് പോകുമ്പോഴും സംസ്ഥാനത്തിന്റെ വരുമാനത്തിൽ കുറവുണ്ടായി. ആ വരുമാനത്തിന്റെ കുറവ് എവിടെ നിന്നാണ്? കേന്ദ്ര ഗ്രാന്റിൽ നിന്ന് കുറവും അതോടൊപ്പം തന്നെ കേന്ദ്ര വായ്പയിൽ വന്ന കുറവും. 30% കേന്ദ്രത്തിന്റെ ഗ്രാന്റ് സംസ്ഥാനത്തിന് അർഹതപ്പെട്ട സഹായം വെട്ടിക്കുറച്ചത് കേന്ദ്ര സർക്കാർ. അതിന് കണക്കും ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. 15,866 കോടി രൂപ പ്രതീക്ഷിച്ചെടുത്ത് സംസ്ഥാനത്തിന് ലഭിച്ചത് 11,442 കോടി രൂപ മാത്രം. എത്രയാ പ്രതീക്ഷിച്ചത്? 15,866 കോടി രൂപ പ്രതീക്ഷിച്ചെടുത്ത് സംസ്ഥാനത്തിന് ലഭിച്ചത് 11,442 കോടി രൂപ മാത്രമാണ്. ഗ്രാന്റിൽ വെട്ടിക്കുറച്ചത് 30%. 30% വെട്ടിക്കുറച്ചു എന്ന് സംസ്ഥാന ധനകാര്യമന്ത്രി നേരത്തെ തന്നെ പലവട്ടം പറഞ്ഞപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ അത് വാർത്തയാക്കിയില്ല. ഒരു കോളം വാർത്തയിൽ ഒതുക്കി. നമ്മുടെ പ്രതിപക്ഷം പറയുന്നതിന് വലിയ പ്രാധാന്യം കൊടുക്കുകയും ചെയ്തു, വലിയ വാർത്തയാക്കുകയും ചെയ്തു. മലയാള മനോരമ പോലും അതിന് ചുവട് പിടിച്ച് മുന്നോട്ട് പോയി ഒരു പ്രതിപക്ഷത്തിന് ആയുധം കൊടുക്കുന്ന രൂപത്തിൽ പ്രവർത്തിച്ചു എന്നത് സത്യമാണ്. അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ എന്തൊക്കെയാണ് കേരളം അഭിമുഖീകരിക്കുന്ന പ്രശ്നം, കേന്ദ്രം എന്താണ് കേരളത്തോട് ചെയ്യുന്നത് എന്ന് ജനങ്ങളിൽ എത്തിക്കാൻ സംസ്ഥാന സർക്കാർ വളരെയധികം പാടുപെടേണ്ടി വന്നു എന്ന് നമുക്കറിയാം. പെൻഷൻ കിട്ടാത്തതിന്റെ പ്രശ്നമുയർത്തി നടത്തിയ സമരങ്ങൾ, ആ സമരങ്ങൾക്ക് മാധ്യമങ്ങൾ നൽകിയ സപ്പോർട്ടും പിന്തുണയും നാം കണ്ടതാണ്. സത്യത്തിൽ പെൻഷൻ ആരാണ് മുടക്കിയത്? പെൻഷൻ കമ്പനി പ്രവർത്തിക്കാൻ അനുവദിച്ചിരുന്നുവെങ്കിൽ ഒരു മാസവും പെൻഷൻ മുടങ്ങാതെ മുന്നോട്ട് പോകുമായിരുന്നു. ആ പെൻഷൻ കമ്പനിയെ പൂട്ടിച്ചത് ആരാണ്? പൂട്ടിച്ചതിന് കേന്ദ്ര സർക്കാരിന് കൃത്യമായ ബന്ധമുണ്ട്. അങ്ങനെ കേന്ദ്ര സർക്കാർ പെൻഷൻ കമ്പനി പൂട്ടിക്കാൻ നടപടി സ്വീകരിക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത, അതിനെ പിന്തുണച്ച നിലപാടാണ് സംസ്ഥാനത്തെ പ്രതിപക്ഷം സ്വീകരിച്ചത് എന്നത് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്. അപ്പോൾ പെൻഷൻ മുടങ്ങാൻ കാരണം സംസ്ഥാന സർക്കാരല്ല, പെൻഷൻ കമ്പനിയെ പ്രവർത്തിക്കാൻ അനുവദിക്കാതിരുന്ന കേന്ദ്ര സർക്കാർ നിലപാടാണ്, അതിനെ പിന്തുണച്ച UDF നേതാക്കളുടെ നിലപാടാണ് എന്ന് ഇലക്ഷന് മുമ്പ് മനോരമ പറയില്ല, ഒരു മാധ്യമവും പറയില്ല. പക്ഷേ ഇലക്ഷന് ശേഷം മലയാളത്തിൽ പറയില്ല, ഇംഗ്ലീഷിൽ പറയും എന്ന അവസ്ഥയാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെ വായ്പയെക്കുറിച്ചും ഈ ലേഖനത്തിൽ കൃത്യമായും പറയുന്നുണ്ട്.
51,856.38 കോടി രൂപ വായ്പയായി പ്രതീക്ഷിച്ചെടുത്ത് സംസ്ഥാനത്തിന് ലഭിച്ചത് 32,976.83 കോടി രൂപ മാത്രമാണ്. 18,879.55 കോടി രൂപയുടെ കുറവാണ് വായ്പാ ഇനത്തിൽ സംസ്ഥാന സർക്കാരിനുണ്ടായത്. ഇപ്പോഴും ഈ സാമ്പത്തിക വർഷം സംസ്ഥാനത്തിന് വായ്പ എടുക്കാനുള്ള അനുവാദം വേണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്തയച്ചിട്ട് ആ കത്തിന് ഒരു മറുപടിയും നൽകാതെ പിടിച്ചു വച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തിന് അർഹതപ്പെട്ട വായ്പ എടുക്കാൻ അർഹതപ്പെട്ടത്, ആ അർഹതപ്പെട്ട വായ്പ എടുക്കാൻ പോലും കേന്ദ്ര സർക്കാർ അനുവദിക്കാതിരിക്കുന്നു. അത് പിടിച്ചു വെക്കുന്നു. നിരവധി തവണ കത്തയച്ചിട്ടും നൽകുന്നില്ല. കാരണം അധ്യാപകർ ഈ മാസം കൂട്ടത്തോടെ വിരമിക്കുകയാണ്. അവർക്ക് വിരമിക്കൽ ആനുകൂല്യം നൽകാനുണ്ട്. ആ ആനുകൂല്യം നൽകാതിരിക്കണം. അങ്ങനെ ആ ജീവനക്കാരെ ബുദ്ധിമുട്ടിക്കണം. അവരുടെ വിഷമം, അവരുടെ പ്രയാസം, അവരുടെ പ്രതിഷേധമൊക്കെ ഈ സർക്കാരിനെതിരെ തിരിയണം. അതാണ് ലക്ഷ്യം. കടമെടുക്കാൻ അനുവാദം കൊടുത്താൽ ആ ജീവനക്കാർക്ക് കൃത്യമായി വിരമിക്കൽ ആനുകൂല്യം കൊടുത്ത് പറഞ്ഞുവിടാൻ കഴിയും സംസ്ഥാന സർക്കാരിന്. അത് അനുവദിക്കില്ല. അങ്ങനെ പ്രതിഷേധം ഉയരട്ടെ, ആ പ്രതിഷേധം സർക്കാരിനെതിരെ തിരിയട്ടെ. ഇതാണ് ലക്ഷ്യമിടുന്നത് കേന്ദ്ര സർക്കാർ. അതിനൊപ്പം തുള്ളുന്ന നിലപാടാണ് സംസ്ഥാനവും സ്വീകരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. നേരത്തെ ഈ യാഥാർത്ഥ്യം ജനങ്ങളുടെ മുന്നിലേക്ക് സംസ്ഥാന സർക്കാർ നിരവധി തവണ പറഞ്ഞിരുന്നുവെങ്കിലും അതൊന്നും ജനങ്ങളിലെത്തിക്കാൻ ഈ മാധ്യമങ്ങൾ ശ്രമിച്ചിരുന്നില്ല, അവർ തയ്യാറായിരുന്നില്ല. അതിന് പകരം ഇതെല്ലാം സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേട്, ധൂർത്ത് എന്ന രണ്ട് പദത്തിൽ ഒതുക്കി നിർത്താനാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്നല്ലെങ്കിൽ നാളെ എപ്പോഴെങ്കിലും സത്യം പറയേണ്ടി വരും മാധ്യമങ്ങൾക്ക് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മലയാള മനോരമയുടെ ഓൺലൈൻ ഇംഗ്ലീഷ് പതിപ്പിൽ വന്ന ഈ ലേഖനവും ഈ വാർത്തയും എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.